ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമൃതം പൊടി വെച്ച് നല്ലൊരു അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നോർമൽ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് അമൃതം പൊടി ഇല്ലെങ്കിലും നമ്മൾ മൈദ വെച്ചിട്ട് ഇതേ മെത്തേഡിൽ തന്നെ ചെയ്യുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം തയ്യാറാക്കി നോക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. നമ്മൾ ആൽക്കഹോൾ ഒന്നും ചേർക്കുന്നില്ല, കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അതുകൊണ്ട് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ചേർക്കുന്നത്. ജ്യൂസ് ചെയ്യുന്ന സമയത്ത് നാരങ്ങയുടെ കുരു ഒന്നും ഉണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ അത് കയ്പ്പ് ചൊവ വരും കേട്ടോ. ഇത് നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. അടുത്തതായിട്ട് 1.5 കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ 1.5 കപ്പ് മൈദ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടേബിൾ സ്പൂൺ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത് മൂന്നും കൂടി പൊടിച്ചത് അതും ചേർത്തിട്ട് ഇതുപോലെ അരിച്ചെടുക്കണം.
നുള്ള്
ഇതുപോലെ വലിയ വലിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുക. അമൃതം പൊടി ആയതുകൊണ്ട് കുറച്ചധികം തരികളുണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ ഒരു 4 തവണ ഇതുപോലെ തരിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് തരിപ്പയിലിട്ടിട്ട് 4 തവണ തരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കാരമൽ സിറപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് 1/2 കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഇതുപോലെ നന്നായിട്ട് മെൽട്ടായതിനു ശേഷം നല്ലൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കുക. ഒന്ന് കുറുക്കിയെടുത്തിട്ട് കറക്റ്റ് 1/2 കപ്പ് അളവിലാക്കി എടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണിയാനായിട്ട് മാറ്റി വെക്കാം. നേരത്തെ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് പിഴിഞ്ഞ് ഒട്ടും വെള്ളമില്ലാതെ മറ്റൊരു പാത്രത്തിലേക്ക് ആക്കിയതാണ്. അതിലേക്ക് കുറച്ച് അമൃതം പൊടി ഇട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒട്ടും വെള്ളമില്ലാത്ത ഒരു ജാറിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് 2 വലിയ കോഴിമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കോഴിമുട്ട ചെറുതാണെങ്കിൽ 3ഒക്കെ ചേർക്കാവുന്നതാണ്. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ 1/2 കപ്പ് കാരമൽ സിറപ്പും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് മിക്സിയിലിട്ട് അടിക്കരുത്, 1 by 1 ആയിട്ട് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുന്ന സമയത്ത് ജാറ് പെട്ടെന്ന് ചൂടാവില്ല. ഇനി ഇത് ഒട്ടും വെള്ളമില്ലാത്ത ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പൊടികളുണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് നമ്മൾ സാധാ കേക്ക് ചെയ്യുമ്പോൾ തന്നെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. കുത്തി ഇളക്കരുത്. ഇതുപോലെ ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഡ്രൈ ഫ്രൂട്ട്സിൽ പകുതി എടുത്തിട്ട് ഒന്നിതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കേക്ക് തയ്യാറാക്കുന്ന പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്ന നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മുകളിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഞാനിവിടെ ഓവനിലല്ല തയ്യാറാക്കുന്നത്, സാധാ പാത്രത്തിലാണ്. അതൊന്ന് മുന്നേ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മണൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ട് റിങ്ങോ അല്ലെങ്കിൽ ചോറ്റുപാത്രം എന്തെങ്കിലും വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ പാത്രം വെച്ച് കൊടുക്കാവൂ. അപ്പോൾ നമ്മൾ മിക്സൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇത് അടുപ്പത്ത് വെച്ചാൽ മതിയാവും. എന്നിട്ടിതാ ഒരു 30 മിനിറ്റിന് ശേഷം നോക്കുന്ന സമയത്ത് കേക്ക് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ.
വീണ്ടും
മൂടി വെച്ച് ഒരു 25 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 55 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് ജസ്റ്റ് അത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുക. ഒട്ടും ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയെന്നുള്ളതാണ്. ഇനി നമുക്കതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്ന് പാത്രത്തിൽ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമൃതം പൊടി വെച്ച് തയ്യാറാക്കിയാന്ന് പറയുകയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കാണാനും സൂപ്പറാണ്. പിന്നെ നമ്മൾ കേക്ക് ഏത് കേക്ക് തയ്യാറാക്കുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുത്തി ഇളക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യരുത്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം റേഞ്ചിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കരുത്. അങ്ങനെയാവുന്ന സമയത്ത് കേക്ക് പൊന്തി വരില്ല, അത് ഭയങ്കര ഹാർഡായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. പിന്നെ അമൃതം പൊടി വെച്ചിട്ട് നമ്മൾ ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്കെന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.